കശുവണ്ടി വ്യാപാരിയിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ കേസൊതുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ രണ്ടു പേർ ernakulam ത്ത് വിജിലൻസിന്റെ വലയിലായി. രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ട സംഘം രണ്ട് ലക്ഷം രൂപയാണ് മുൻകൂറായി വാങ്ങിയത്. വ്യാപാരി തന്നെ ഇക്കാര്യം വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. അതേസമയം വ്യാപാരിക്കെതിരായ കേസിന്റെ കാര്യം പ്രതികൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളത് ദുരൂഹമായി തുടരുകയാണ്.
കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രതിസന്ധിയിലായ കൊല്ലത്തെ കശുവണ്ടി കയറ്റുമതി വ്യാപാരി ed കേസിൽപ്പെട്ടിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കിയ പ്രതികൾ വ്യാപാരിയെ സമീപിച്ച് കേസൊതുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് രണ്ട് കോടി രൂപ ആവശ്യപ്പെട്ടു. ernakulam തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശിയും കേരളത്തിൽ ബന്ധങ്ങളുള്ളയാളുമായ മുരളി എന്നിവരാണ് വിജിലൻസിന്റെ പിടിയിലായത്. കേരളത്തിന് പുറത്തുള്ള അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാനാണ് ഇവർ ആവശ്യപ്പെട്ടത്. അൻപതിനായിരം രൂപ വ്യാപാരി നൽകി. പിന്നീട് മുൻകൂറായി രണ്ട് ലക്ഷം ആവശ്യപ്പെട്ടു. ഇതോടെ വിജിലൻസിനെ വ്യാപാരി വിവരമറിയിച്ചു. പനമ്പള്ളി നഗറിൽ വെച്ച് വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം പണം കൈമാറുന്നതിനിടെ പ്രതികളെ കുടുക്കുകയായിരുന്നു.
ഈ കേസിലെ പരാതിക്കാരൻ ആ, കൊല്ലം ജില്ലക്കാരനായ ഒരു കശുവണ്ടി വ്യവസായിയാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ അദ്ദേഹത്തിനെതിരെ ഒരു എൻക്വയറി ഉണ്ട്. വിൽസൺ എന്നൊരാൾ, അയാൾ തമ്മനത്തുകാരനാണ്. അയാൾ ഇയാളെ സമീപിച്ചിട്ട് നിങ്ങളുടെ ഇ ഡിയിലുള്ള നിങ്ങളുടെ ഇഷ്യൂ തീർത്തു തരാം. പിന്നെ അയാളായിട്ട് നിരന്തരം അയാളെ ഏ, ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ട് പിന്നീട് ആ നെഗോഷിയേഷൻ അയാൾ ആവശ്യപ്പെടുന്നത് ഏ, രണ്ട് കോടി രൂപ നൽകണം, നാല് തവണയായിട്ട് അൻപത് ലക്ഷം രൂപ വീതം ഇടണം എന്ന് പറയുന്നു. കേരളത്തിന് പുറത്തുള്ള ഒരു സ്റ്റേറ്റിലെ ഒരു കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് അദ്ദേഹത്തിനോട് ഇടാൻ പറയുന്നത്. അപ്പോൾ അതിന് അഡ്വാൻസായിട്ട് ഈ വിൽസൺ എന്ന ആൾ അയാൾക്ക് രണ്ട് ലക്ഷം രൂപ ക്യാഷായിട്ട് നൽകണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ നമ്മളെ വന്ന് സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് ലക്ഷം രൂപയായിട്ട് അയാളെ വിട്ടു. ആ, Ernakulam vigilance D S P Jayaraj, range D Y S P Thomas, പിന്നെ സി എം ആർ ഫിറോസ്, മധു തുടങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം ആ, ആ, പനമ്പള്ളി നഗർ ഭാഗത്ത് വെച്ചിട്ട് ആ, രണ്ട് ലക്ഷം രൂപ കൈമാറുമ്പോൾ വിൽസനെ പിടികൂടി. രാജസ്ഥാൻകാരനായ ഒരു മുരളി എന്ന ഒരാൾ ആണ് ഈ അക്കൗണ്ട് നമ്പറെല്ലാം തന്നത്. അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ അയാൾക്കതിൽ പങ്കുണ്ട് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മൾ മുരളിയും പിന്നീട് കസ്റ്റഡി എടുത്തിട്ടുണ്ട്.
ഇ ഡിയിലെ കേസിന്റെ വിവരം പ്രതികൾ എങ്ങനെ അറിഞ്ഞുവെന്നതും ഇവർക്ക് ഇ ഡിയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നതും അന്വേഷിച്ചു വരികയാണെന്ന് vigilance അറിയിച്ചു. ഇവരുടെ അക്കൗണ്ട് വഴി ഒട്ടേറെ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. അക്കൗണ്ട് ഉടമയെക്കുറിച്ചും അന്വേഷിക്കുന്നു. അഴിമതി സംബന്ധിച്ച പരാതികളിൽ ഗൗരവമായ അന്വേഷണമുണ്ടാകുമെന്ന് vigilance റേഞ്ച് എസ് പി പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ നഗരസഭാ ഓവർസിയർ എ സ്വപ്നയ്ക്കെതിരെ ഇന്നലെയും ഒരു പരാതി ലഭിച്ചതായി എസ് പി അറിയിച്ചു. ഒരു ഫയലിൽ രണ്ടു വർഷമായി തീരുമാനമെടുക്കാത്തത് സംബന്ധിച്ചാണ് പരാതിയെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വപ്നയുടെ കേസിൽ ലഭിച്ച വിവരങ്ങളിൽ അന്വേഷണം തുടരുകയാണ്. Mathrubhumi news, Kochi.